വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിലെ കരിമ്പൻ ചപ്പാത്ത് റോഡിന്റെ ഉദ്ഘാടനം നടന്നു. കരിമ്പൻ ടൗണിൽ ചേർന്ന സമ്മേളനത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പെരിയാറിന് കുറുകെയുള്ള കരിമ്പൻ പാലത്തിന് സമീപത്തേക്ക് എത്തുന്ന കരിമ്പൻ ചപ്പാത്ത് റോഡിന്റെ ഉദ്ഘാടനമാണ് കരിമ്പൻ ടൗണിൽ നടന്നത്. കുടിയേറ്റ കാലം മുതൽ കൊച്ചുകരിമ്പൻ, കരിമ്പൻ മേഖലയിലെ ആയിരക്കണക്കിന് ആളുകൾ ഉപയോഗിച്ചിരുന്ന പാതയാണ് കരിമ്പൻ ചപ്പാത്ത് റോഡ്. കാലങ്ങളായി പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കാത്തതുമൂലം കാൽനടയാത്ര മാത്രമായിരുന്നു മുൻപ് ഉണ്ടായിരുന്നത്. ഗ്രാമപഞ്ചായത്ത് പത്ത് ലക്ഷം രൂപയും എം എൽ എ റോഷി അഗസ്റ്റിൻ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപയും അനുവദിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച റോഡ് ഗതാഗത യോഗ്യമാക്കുകയായിരുന്നു. റോഡിന്റെ ഉദ്ഘാടനം സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
ഹെഡ്ക്വാർട്ടേഴ്സ് പഞ്ചായത്ത് എന്ന നിലയിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾക്ക് ഇടം കൊടുത്തിട്ടുള്ള, മാറ്റങ്ങൾ ദൃശ്യമാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു പഞ്ചായത്താണ്. ജില്ലാ ആസ്ഥാനത്ത് ധാരാളം കാര്യങ്ങൾ, ഒന്നും വിശദീകരിക്കുന്നില്ല. മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ, നഴ്സിംഗ് കോളേജും എഞ്ചിനീയറിംഗ് കോളേജും ഉൾപ്പെടെയുള്ള ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ വലിയ സ്ഥാപനങ്ങൾ ഈ പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്.
വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി ജേക്കബ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിജി ചാക്കോ, വിൻസെന്റ് വള്ളാടി, നിമ്മി ജയൻ, പൊതുപ്രവർത്തകരായ ജേക്കബ് പിണക്കാട്ട്, കെ എൻ മുരളി, ഓമന ശ്രീധരൻ, യു പി കുഞ്ഞ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.